സിനിമാ നടൻ സഞ്ജയ് ദത്ത് വിചാരിച്ചിരുന്നെങ്കിൽ മുംബൈയിൽ 1993-ൽ 267 പേരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് അന്നത്തെ ബോംബെ സ്ഫോടന കേസിലെ പ്രോസിക്യൂട്ടറായിരുന്ന ഉജ്ജ്വൽ നിഗം പറയുന്നത്. അപ്പൊ ഇതിപ്പോ പറയാൻ കാര്യം, ഉജ്ജ്വൽ നിഗമിനെ രാഷ്ട്രപതി രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ആ സമയത്ത് രാഷ്ട്രപതി രാജ്യസഭാംഗമായി നോമിനേറ്റ് ചെയ്യപ്പെട്ട ഉടനെ മാധ്യമങ്ങൾക്ക് അനുവദിച്ച ഒരു ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇക്കാര്യം പറയുന്നത്. അതേപോലെ തന്നെ 1993-ലെ ബോംബെ സ്ഫോടനം പോലെ തന്നെ 2008-ലെ ബോംബെയിലെ ഭീകരാക്രമണ കേസിലും സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് സർക്കാരിന് വേണ്ടി വാദിച്ച ആളാണ് ഉജ്ജ്വൽ നിഗം. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം വ്യക്തിപരമായിട്ട് സഞ്ജയ് ദത്തിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷെ സഞ്ജയ് ദത്ത് ഈ കേസിൽ ജയിലിൽ കഴിഞ്ഞ ആളാണ്. അദ്ദേഹത്തിനെതിരെ ടാഡ ഭീകര വിരുദ്ധ നിയമപ്രകാരം അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരുന്നു. പക്ഷെ അദ്ദേഹം സുപ്രീം കോടതി പോയി, അങ്ങനെ അത് 6 വർഷത്തേക്ക് ചുരുക്കി. അങ്ങനെ ജയിൽവാസം കഴിഞ്ഞ് സഞ്ജയ് ദത്ത് പുറത്തു വരികയും ചെയ്തു. പൂനെയിലെ യെർവാദ ജയിലായിരുന്നു സഞ്ജയ് ദത്ത് കടന്നിരുന്നത്. അപ്പൊ ഇവിടെ അദ്ദേഹം പറയുന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. കാരണം ഈ സഞ്ജയ് ദത്തിന് ആയുധങ്ങളോട് വലിയ താല്പര്യമായിരുന്നു. തോക്ക്, AK-47 റൈഫിളുകൾ, മറ്റ് ഒരുപാട് ആയുധങ്ങൾ, അങ്ങനെ ഓരോ ആയുധങ്ങളും വാങ്ങുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 1993-ൽ മുംബൈയിൽ സ്ഫോടനം നടക്കുന്നതിന്റെ പശ്ചാത്തലം 92-ൽ നടന്ന ബാബരി മസ്ജിദ് ഡിമോളിഷനെ സംബന്ധിച്ചുള്ള ഒരു തർക്കമാണ്. അന്ന് അയോധ്യയിലെ തർക്കമന്ദിരം അത് ബാബരി മസ്ജിദാണെന്ന് ഒരു കൂട്ടർ പറഞ്ഞു. ഒടുവിൽ അത് കോടതി ഇപ്പം അവിടെ അത് അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ അനുവാദം നൽകുകയും ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. പക്ഷെ 1992-ലാണ് ആ തർക്കമന്ദിരം തകർക്കപ്പെട്ടത്. അതിനെതിരായിട്ടുള്ളൊരു ഗൂഢാലോചനയായിരുന്നു അന്ന്. അതിനൊരു മറുപടിയായിട്ടാണ്, അതായത് ബാബരി മസ്ജിദ് തകർത്തതിന് മറുപടിയായിട്ടാണ് 1993-ൽ ബോംബെയിലെ 12 സ്ഥലത്ത് സ്ഫോടനം നടത്തിയത്. ആ സ്ഫോടനത്തിലാണ് 267 പേർ കൊല്ലപ്പെടുന്നത്. അപ്പം ആ സ്ഫോടനം നടക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാനിൽ ആയുധവുമായിട്ട് അബൂ സലേം എന്ന് പറയുന്ന അധോലോക നായകൻ ദാവൂദ് ഇബ്രാഹിമിന്റെ കൂട്ടാളിയായിട്ടുള്ള അബൂ സലേം ആരടുത്ത് വരികയാണ്? സഞ്ജയ് ദത്തിന്റെ ഫ്ളാറ്റിലേക്ക് വരികയാണ്. എന്നിട്ട് ആയുധം വേണമെന്ന് ചോദിക്കുന്നു. അപ്പൊ സഞ്ജയ് ദത്തിന് ആയുധങ്ങളോട് വലിയ താല്പര്യമായിരുന്നു. അദ്ദേഹം കുറെ ആയുധങ്ങൾ എടുക്കുന്നു. അവസാനം ഒരു AK-47 ആയുധം എടുത്ത ശേഷം മറ്റേത് അയാൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ത്യയുടെ ഒരു പ്രമുഖനായ നടൻ, അപ്പൊ ഒരു കുറെ ആളുകൾ ഒരു വാഹനത്തിൽ, ആരാണോ അബൂ സലീമാന്ന് അദ്ദേഹത്തിന് അറിയാമോ അല്ലയോ എന്ന് നമുക്കറിയാൻ മേല, അങ്ങനെ ഒരാൾ ആയുധം കൊണ്ടുവന്നു. ആ വിവരം ഒന്ന് ജസ്റ്റ് ഒന്ന് പോലീസിനെ അറിയിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ബോംബെ സ്ഫോടനം തടയാമായിരുന്നു എന്നുള്ളതാണ്. കാരണം പെട്ടെന്ന് അന്വേഷണത്തിൽ നമുക്കതൊക്കെ പിടിക്കാമായിരുന്നു. 12 സ്ഥലത്താണ് സ്ഫോടനം നടത്തിയത്. അതിൽ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഉൾപ്പെടെയുള്ള സ്ഥലം, അവിടെ 60 പേരാണ്. കാരണം മിക്കവാറും വാഹനങ്ങളിലൊക്കെയാണ്, കാറിലും ബസ്സിലൊക്കെയാണ് സ്ഫോടനം നടത്തിയത്. പല സ്ഥലത്തും പാർക്ക് ചെയ്ത കാറിലൊക്കെയാണ് സ്ഫോടനം നടത്തിയത്. ആളുകളൊക്കെ കൂട്ടം നിൽക്കുന്ന സ്ഥലങ്ങളിലാണ് സ്ഫോടനം നടത്തിയത്. അങ്ങനെ നമ്മുടെ നാടിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു ഭീകര പ്രവർത്തനമാണ് 93-ൽ ബോംബെയിൽ നടന്നത്. അത് ഈ ആൾ വിചാരിച്ചിരുന്നെങ്കിൽ, സഞ്ജയ് ദത്ത് വിചാരിച്ചിരുന്നെങ്കിൽ അത് ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഉജ്ജ്വൽ നിഗം പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഉജ്ജ്വൽ നിഗം പറയുന്നുണ്ട്, ഞാൻ സഞ്ജയ് ദത്ത് ഒരു മാന്യനാണ്, സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്ന് എനിക്കറിയാം. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹം കോടതിയിൽ ഈ വിധി പറഞ്ഞ ഉടനെ അദ്ദേഹം രോഷാകുലനും അസ്വസ്ഥനൊക്കെ ആകുകയാണ്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് അടുത്ത് പോയി പറഞ്ഞു, നിങ്ങൾക്ക് അപ്പീൽ പോകാനുള്ള അവസരമുണ്ട്, പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ യഥാർത്ഥത്തിൽ കുറ്റവാളികളാണെന്ന് ജനം മനസ്സിലാക്കും. കാരണം ഇവിടെയൊക്കെ TV ക്യാമറയൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ അസ്വസ്ഥനാകരുത് എന്ന് താൻ അദ്ദേഹത്തോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ വിവരം ഇപ്പോഴാണ് അദ്ദേഹം പുറത്തു വരുന്നത്. കാരണം അന്ന് അദ്ദേഹം സംസാരിക്കുന്നതൊക്കെ പലരും കേട്ടിരുന്നു, പക്ഷെ എന്താണ് സംസാരിച്ചത് എന്നുള്ള ഉജ്ജ്വൽ നിഗം ഇപ്പോഴാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെ രാജ്യസഭാംഗമാക്കിയ ഒരു പശ്ചാത്തലത്തിലാണ് സഞ്ജയ് ദത്തിനെ കുറിച്ചുള്ള കമന്റ് അദ്ദേഹം പറയുന്നത്. പക്ഷെ സഞ്ജയ് ദത്ത് ഏതായാലും ചെയ്തത്, കാരണം ഒരു പൗരൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഇങ്ങനെ ഒരു സംഭവം വരുന്നത്, അത് ഏത് കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും ഒരാൾ ആയുധങ്ങൾ കൊണ്ടുവന്നു എന്നുള്ള വിവരം നമുക്കൊന്ന് പുറത്തു പറഞ്ഞിരുന്നെങ്കിൽ ഈ അപകടം ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ഇതിന്റെ പിറകിൽ ബോധപൂർവമായ ഒരു ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ടാണല്ലോ ഇത്ര പേരെ കൊല്ലാൻ അവർക്ക് ശ്രമിച്ച് കഴിഞ്ഞത്. അത് ചെയ്തത് വലിയ ഭീകര പ്രവർത്തനമാണ്. ആ ഭീകര പ്രവർത്തനത്തിന്റെ പിറകിൽ പല ഏജൻസികളും ഉണ്ടായിരുന്നു. അപ്പം അവരിൽ പലരും തന്നെ മേമൻ സഹോദരന്മാരൊക്കെ നാടുവിടുകയും അവരെ തിരികെ കൊണ്ടുവരികയൊക്കെ ചെയ്തു, പലരെയും ജയിലാക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഇവിടെ അന്നത്തെ മഹാരാഷ്ട്രയിലെ സർക്കാർ ചെയ്തത് എന്താന്ന് പറഞ്ഞാൽ, ഇതൊരു കമ്മ്യൂണൽ ആംഗിളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി, കാരണം ഇത് ഹിന്ദുക്കളെ ആക്രമിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാണ്. കാരണം ബാബറി മസ്ജിദ് തകർത്തതിന് പ്രതികാരമായിട്ടാണ് അത് ചെയ്തത്. അവിടെ 12 സ്ഥലത്താണ് ആക്രമണം നടന്നത്. പക്ഷേ ശരത് പവാർ, അന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ശരത് പവാർ, അദ്ദേഹം മസ്ജിദ് ബന്ദർ എന്ന് പറയുന്ന സ്ഥലം കൂടി ഇതിനകത്ത്, ആ സ്ഥലത്ത് കൂടി, അത് 12 സ്ഥലത്തല്ല 13 സ്ഥലത്ത് സ്ഫോടനം നടന്നു എന്ന് പറയാണ്. അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ, ഈ 12 സ്ഥലങ്ങളും ഹിന്ദു ഭൂരിപക്ഷ പ്രദേശമായിരുന്നു. ഈ മസ്ജിദ് ബന്ദർ എന്ന് പറയുന്ന സ്ഥലം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അപ്പൊ അങ്ങനെ ഒരു കമ്മ്യൂണൽ ആംഗിളിലേക്ക് ഇത് പോവരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് താൻ അന്ന് കള്ളം പറഞ്ഞത് എന്നാണ് ശരത് പവാർ പിന്നീട് അദ്ദേഹം ശ്രീകൃഷ്ണ കമ്മീഷനോട് അതിന്റെ മുമ്പാകെ അദ്ദേഹം മൊഴി കൊടുത്തത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ശരത് പവാർ പറഞ്ഞിരുന്നു. ശരത് പവാർ പറഞ്ഞത് ഇതിന്റെ പിറകിൽ LTT ആണെന്ന് തോന്നുന്നു. സത്യത്തിൽ ഇത് മുസ്ലിം ഭീകരരാണ്, പാക് അനുകൂലികളായ ആളുകളാണ്, ദാവൂദ് ഇബ്രാഹിമിന്റെ കൂട്ടാളികളാണ് എന്നുള്ള വ്യക്തമായ വിവരം കിട്ടിയിട്ടും അങ്ങനെ ഒരു വിവരം, ആ വിവരവും താൻ പറഞ്ഞു വന്നത് കാരണം ജനങ്ങൾ തമ്മിലൊരു ധ്രുവീകരണം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണെന്നാണ് ശരത് പവാർ പറഞ്ഞത്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഇപ്പോ ഈ വക കാര്യങ്ങളൊക്കെ ഇപ്പൊ പുറത്തു വരികയാണ്. കാരണം ഉജ്ജ്വൽ നിഗമിനെ നമ്മുടെ സദാനന്ദൻ മാസ്റ്ററുടെ കൂട്ടത്തിൽ അദ്ദേഹം രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഉജ്ജ്വൽ നിഗം എന്ന് പറയുന്നത് നേരത്തെ കഴിഞ്ഞ തൊട്ട് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് അദ്ദേഹം മത്സരിച്ചിരുന്നു. അദ്ദേഹം മുംബൈ സ്ഫോടന കേസിലും, അതായത് അജ്മൽ കസബിനെയൊക്കെ ശിക്ഷിച്ച മുംബൈ സ്ഫോടന കേസിലും അദ്ദേഹമായിരുന്നു പ്രോസിക്യൂട്ടർ. അപ്പൊ ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്, ഒരു നടനായാലും അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയായാലും അദ്ദേഹത്തിനൊരു കോമൺ സെൻസ് എപ്പോഴെങ്കിലും പ്രവർത്തിക്കാം. നമ്മുടെ ഏതൊരാളും ഒരു സാധാരണക്കാരനായാൽ പോലും ഒരു കോമൺ സെൻസ് പ്രവർത്തിച്ചില്ലെങ്കിൽ അതിന്റെ വില കൊടുക്കേണ്ടി വരുന്ന ഒരു സമൂഹമാണ്. അന്ന് തന്റെ മുമ്പിൽ ആയുധം കൊണ്ടുവന്നിരുന്ന ആളുകളെ തിരിച്ചറിയൊന്നും വേണ്ട, ഇങ്ങനെ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രം പോലീസിന് കൊടുത്താൽ മതി. ഒരു ആയുധ ശേഖരണം നടക്കുന്നു, ഇന്ന ഒരാൾ വന്നിട്ടുണ്ട്, ഇന്ന വാഹനത്തിലാണ് വന്നതെന്ന് പറഞ്ഞാൽ പോലീസ് അത് ട്രാക്ക് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ 267 പേരുടെ വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടുന്നതിൽ ഒരു അശ്രദ്ധ അല്ലെങ്കിൽ ഒരു അലംഭാവം സഞ്ജയ് ദത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളതാണ് ഉജ്ജ്വൽ നിഗം പറയുന്നത്.